രേവതിക്ക് ആദ്യോടുള്ള സ്നേഹം കണ്ട് ദേഷ്യം വരുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ശ്രുതി മീരയെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുകയും രേവതിനെ സച്ചിനെ ഇവിടുന്ന് കുറച്ച് സമയം മാറ്റിയാൽ എനിക്ക് അമ്മേനെ ആദിമോനെ കൊണ്ട് ഇവിടുന്ന് പോകാൻ കഴിയുമെന്നും അതിനുവേണ്ടി നീ എന്നെ സഹായിക്കണമെന്നും അതിനുള്ള വഴിയും ശ്രുതി മീരയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് മീര രേവതിനെ വിളിച്ച് എനിക്ക് അത്യാവശ്യമായി കുറച്ച് മാലയും പൂക്കളും വേണമെന്നും നീ എങ്ങനെയെങ്കിലും എന്നെ സഹായിച്ചേ പറ്റൂവെന്നും പറയുന്നു. എന്നാൽ രേവതി ആദ്യം തടസ്സം പറഞ്ഞെങ്കിലും മീരയുടെ നിർബന്ധം മൂലം മാലയും പൂവും കൊണ്ടുതരാമെന്ന് രേവതി സമ്മതിക്കുന്നു. പിന്നീട് മീര വിളിച്ചതും പൂമാല ആവശ്യപ്പെട്ടതുമെല്ലാം സച്ചിയോട് രേവതി പറയുമ്പോൾ സച്ചിക്ക് മീരേനെ ശ്രുതിനെ സംശയം തോന്നുകയും അവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്നും നീ സൂക്ഷിക്കണമെന്നും എന്തെങ്കിലും സംശയം തോന്നിയാൽ ആ നിമിഷം തന്നെ എന്നെ വിളിക്കണമെന്നും രേവതിയോട് പറയുന്നു. ഇതെല്ലാം ശ്രുതി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു. പിന്നീട് ശ്രീകാന്തും വർഷയും രേവതിയുടെ കുക്കിങ്ങിനെ പറ്റി പുകഴ്ത്തി സംസാരിച്ച് നിൽക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതി ശ്രീകാന്തിനെയും വർഷനെ പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. ശേഷം അവിടെ എത്തുന്ന രവീന്ദ്രൻ ശ്രുതിനെ ഉപദേശിച്ച് അവന്റെ മടിയൊക്കെ മാറ്റിയെടുക്കണമെന്ന് ശ്രുതിയോട് പറയുന്നു. ഇതേ സമയം തലവേദനയുമായി അവിടെ എത്തുന്ന ചന്ദ്രമതി രേവതി പുറത്തു പോയതറിഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഇതിനിടയിൽ രവീന്ദ്രനെ പുറത്തേക്ക് പറഞ്ഞു വിടാനുള്ള വഴി ആലോചിക്കുന്ന ശ്രുതി ചന്ദ്രമതിയോട് രവീന്ദ്രനെയും കൂട്ടി പുറത്തു പോവാൻ പറയുന്നു. എന്നാൽ എല്ലാവരും ഇവിടെ നിന്ന് പോയാൽ അവർ നമ്മുടെ സ്വർണമെല്ലാം എടുത്തുകൊണ്ട് പോകുമെന്നും അതുകൊണ്ട് പോകാൻ പറ്റില്ലെന്നും ചന്ദ്രമതി പറയുന്നു. എന്നാൽ ശ്രുതിയുടെ നിർബന്ധം മൂലം ചന്ദ്രമതി രവീന്ദ്രനെയും കൊണ്ട് പുറത്തു പോകാമെന്ന് സമ്മതിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.